ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ ഒരു quistion പഠിക്കാം. ഹയറിൻ്റെ, ഇംഗ്ലീഷ് ഹയറിൻ്റെ ഒരു quistion പഠിക്കാം. ഓക്കെ, അതിൻ്റെ ടേബിൾ എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കി പഠിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇൻസെർട്ട്. ഇൻസെർട്ട് എടുക്കുക, ടേബിൾ ടേബിൾ എടുക്കുക. ടേബിൾ എത്ര കോളമാണെന്നുള്ളത് ആദ്യം ദാ ഇതാണ്. അപ്പോൾ എത്ര കോളം ഉണ്ടെന്ന് ആദ്യം നോക്കണം. കോളം നോക്കിയിട്ട് ഏഴ് കോളം, ഏഴ് കോളം താഴെയും മേലുമായിട്ട് ഏഴ് കോളമുണ്ട്. അപ്പോൾ ഇതൊത്തിരി കൂടെ വലുതാ ആക്കണമെങ്കിൽ ആക്കാം. ഓക്കെ, ആക്കിയിട്ട് നമുക്ക് അടിക്കാം. അപ്പോൾ ആദ്യത്തെ കോളത്തിൽ മെർജ് ചെയ്യണം. മെർജ് എങ്ങനെയാണെന്ന് അറിയാമോ? ആദ്യം ഇവിടെ നിന്ന് സെലക്ട് കൊടുക്കണം. ആദ്യം മൊത്തം സെലക്ട് കൊടുത്തിട്ട് റൈറ്റ് ക്ലിക്ക് കൊടുക്കണം. അപ്പോൾ ഇതാ മെർജ്. മെർജ് ചെയ്താ ഇതാ ആ മഞ്ഞ ആ മെർജായി. ഓക്കെ, എന്നിട്ട് അതിനെ ടെക്സ്റ്റ് ഡയറക്ഷൻ, അതും റൈറ്റ് ക്ലിക്ക് കൊടുക്കണം. അവിടെ വച്ച് തന്നെ റൈറ്റ് ക്ലിക്ക് കൊടുക്കുമ്പോൾ ടെക്സ്റ്റ് ഡയറക്ഷൻ കിട്ടും. ഇതാ ഇതിൽ തന്നെ വരും ഈ ഓപ്ഷൻ ടെക്സ്റ്റ് ഡയറക്ഷൻ. അപ്പോൾ ഏത് വശത്താണോ അത് എങ്ങോട്ടാണോ എന്ന് നോക്കണം. അപ്പോൾ ഈ വശത്ത് ഇതാണ്, അത് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ കൾസറ് ഇവിടെ വരും. ഇനി അത് അടിക്കണം. Okay, first lock, second, third, fourth, fourth, name of speaker, സ്പീക്കർ ഗണേശ് വാസുദേവ് വാസുദേവ് നന്ദാസ് ആനന്ദാസ് അയനം കക്കം കക്കം സിംഗ് സിംഗ്. അപ്പോൾ അവിടെയും ടെക്സ്റ്റ് ഡയറക്ഷൻ കൊടുക്കണം. ടെക്സ്റ്റ് ഡയറക്ഷൻ കൊടുക്കണേ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അവിടെ റൈറ്റ് ക്ലിക്ക് കൊടുക്കണം. ഏത് വശത്തുനിന്ന് നോക്കിയിട്ട് തിരിച്ചിങ്ങനെ അത് ക്ലിക്ക് കൊടുത്തു. ഓക്കെ, ഓക്കെ അല്ലേ? ഇനി ഇതേപോലെ അടുത്തത് മെർജ് ചെയ്ത് വീണ്ടും ഇത് ടെക്സ്റ്റ് ഡയറക്ഷൻ കൊടുത്ത് ഇത് കണക്ക് എടുക്കണം. ഓക്കെ, അതിൽ കൊടുത്തു. ഇനി അതിൽ ടെക്സ്റ്റ് ഡയറക്ഷൻ കൊടുക്കണം. ഏത് വശത്താണെന്ന് നോക്കണം. സ്റ്റേറ്റ് അത് തന്നെ. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും കോളങ്ങൾ അടിച്ച്, അപ്പോൾ അത് ചെറുതാക്കണം. ഓരോ ലൈനും ചെറുതാ കോളങ്ങൾ ചെറുതാക്കാനുള്ള ചെറുതാക്കണം, സെൻട്രലിലാക്കാനുള്ള ആക്കണം. പിന്നെ ഇനി രണ്ടെണ്ണം മെർജ് ചെയ്യാനുണ്ട്. മെർജ് ചെയ്യാൻ രണ്ട് കോളമുണ്ട്. അപ്പോൾ അതും മെർജ് ചെയ്യണം.
സീസണായിട്ട് വലിയ വിലയുള്ള ഒരു താരമാണ് നമ്മുടെ ബൽറാം എന്ന് പറയുന്നത്.
ഒരു കോളം, അപ്പോൾ ഇതുകൂടി അങ്ങനെ ആക്കണം.
എന്താ പറയാ, ഇറങ്ങിയപ്പം എനിക്ക് അറിഞ്ഞൂടാ, ഗുരുകുലമാണോ അല്ലെങ്കിൽ കോൺവെന്റ് ആണോ?
ഓക്കെ, അതിൽ കൂടി അടിച്ചിട്ട് ചെറുതും വലുതുമൊക്കെ
പട്ടിണി കിടന്നാലും അവസാനം കുടിച്ചാൽ നമുക്ക്
ആയി. ഇത് മൊത്തം അടിച്ചിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് ഇനി എന്തൊക്കെ അതിൽ മാറ്റങ്ങൾ വരുത്താം. അടിക്കുമ്പോൾ നിങ്ങൾ മൊത്തം അടിക്കണം കേട്ടോ. ആദ്യമേ അത് മാറ്റി മാറ്റി എടുത്തുകൊണ്ടിരിക്കരുത്, സമയം കിട്ടൂല. ഇത് മൊത്തം അടിച്ചതിന് ശേഷം പിന്നീട് അവസാനം മാറ്റിയാൽ മതി. ആദ്യം ഇതെല്ലാം കോളത്തിലുള്ളതെല്ലാം അടിച്ചെടുക്കണം.
ശ്വാസം പ്രശ്നമായിരുന്നു.
എങ്ങനെയാണോ ക്വസ്റ്റ്യനിൽ കൊടുക്കുന്നത് അതുപോലെ അടുത്ത ആദ്യത്തത്
പല്ലവിൻ്റെ അവസാനത്തെ
ഇവിടെ സെൻറ്ററിലാക്കണം. ഒത്തിരി കൂടി ഇങ്ങോട്ട് എടുക്കാം.
Then, but your voice is very, very, very nice.
okay,
I don't remember your voice. ഈ ടെൻഷൻ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. But I would like to listen to this song in a more relaxed atmosphere. Relax ആയിട്ട് ഈ പാട്ട് പാടിയാൽ എങ്ങനെ ഉണ്ടാവും, അത് അത് കേൾക്കണം. Okay, so that is that is for some other day. But ഇന്ന് ഈ പെർഫോമൻസിൽ കുറച്ച് ശ്വാസം കിട്ടിയിട്ടില്ല. You didn't take breath. There were not long breaths, എല്ലാം ഷോർട്ട് ബ്രെത്ത്സ്, ഷോർട്ട് എല്ലാ രണ്ട് രണ്ട് വാക്കുക്ക് ഒരു ഒരു പ്രാവശ്യം you taking lot of breath and your finishing lines were not properly well done. Charanam second charanam, just sing the first line.
അടുത്തത് സെൻട്രൽ. സെൻട്രലിൽ കൊണ്ടുവരാൻ അറിയാലോ. സെൻട്രൽ സെൻട്രലായി. ഇത്രയും സ്ഥലം വേണ്ട, അപ്പം ഇത്തിരി കൂടി ഇങ്ങോട്ട് പിടിക്കും.
இருக்கு இல்லையா, அதை അത് വലിച്ചു പാടണം. That is not the tempo actually. അത് ഉദ്ദേശം അങ്ങനെയല്ല.
അടുത്തത് ഇത് ഇത്രയും വേണ്ട. ഓക്കെ,
അത് അല്ല, നിങ്ങൾ മനസ്സിലായില്ലേ? മനസ്സിലായി. അതാണ് നിങ്ങൾ അതിന്റെ, but you are singing it on tempo. Okay, that is that is that is a mistake. But അത് the way എന്താ, അത് കേട്ടിട്ട് പഠിക്കുമ്പോൾ നിന്റെ മനസ്സിൽ അതിൻ്റെ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്, പക്ഷെ അതിൻ്റെ ഒറിജിനൽ
ഇത്ര എക്സ് ഉണ്ടെന്ന് ഒന്ന്
അത്രയേ ഉള്ളൂ. All the best.
Thank you sir.
ഈ എക്സ് ചെറിയ അക്ഷരമാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ട്
തീർച്ചയായിട്ടും അതായത് എനിക്ക് മനസ്സിലായത് പാടുന്നത് മൗനാനുരാഗത്തിൻ മൗനഭാവം, ആ പോർഷൻ അത് ഒന്ന് പാടാമോ?
ലോവർ കേസ് എടുക്കണം. അപ്പോൾ അതിൽ നിൽക്കും. ഓക്കെ, സെൻറ്റർ ഇത്
പാടുന്നു.
ഇത് വലിയ രണ്ടെണ്ണം നിൽക്കണത്, രണ്ട് രണ്ട് വരി അത് കറക്റ്റാണ്, ഇതും കറക്റ്റാണ്, മഹാരാഷ്ട്ര ഇതും കറക്റ്റാണ്. ഓക്കെ, ശരിയായല്ലോ, കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പിന്നെ ആ അക്ഷരം അക്ഷരം ഏതക്ഷരവും നോക്കണം. അപ്പോൾ ടൈംസ് റോമൻസാണ് മൊത്തം.
റിച്ചായിട്ട് പാടിയിട്ടുണ്ട്.
അപ്പോൾ മൊത്തം സെലക്ട് ആക്കണം. മൊത്തം സെലക്ട് ആക്കിയിട്ട് കാലിബറി കാലിബറി മാറ്റി ടൈംസ് റോമൻ.
പാടിയ ഒരു ചില
ഓക്കെ, അതെടുത്തിടണം.
പോർഷൻസ് വേണ്ടിയിട്ട് പാടിയ ഒരു രാഗത്തിലാണ് അതൊക്കെ അത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് വരാം.
പിന്നെ ഇതിനെ സെൻട്രലിലാക്കണം.
ബാക്കിയൊക്കെ ബൽറാമിനെ കുറിച്ചാണെങ്കിലൊക്കെ ഭയങ്കര അഭിമാനമാണ് കുരുമുളക് വരുമ്പോഴേ നമുക്ക് ഭയങ്കര എക്സ്പെക്ടേഷനാണ്. പിന്നെ വിജയിയെ കണ്ടതിലൊരു ചെറിയൊരു പേടി നമുക്ക് തോന്നി, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ സുഖം. Thank you. ഇനി നമ്മുടെ ഗുരുകുലത്തിന്റെയും ഭാവനത്തിന്റെയും രൂപമാണ്. ഇതിനേക്കാൾ എന്താണ് മൈക്കൊക്കെ കുടഞ്ഞൊക്കെ തറയിൽ വെക്കുന്നത്? എന്തൊക്കെയാണ് പറയാനുള്ളത്?
അതിനെ ഇങ്ങനെ അടിച്ച് സെൻട്രലിലാക്കണം.
ഇല്ല, ബൽറാമിനെ നമുക്ക് പൊതുവെ നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. നമുക്ക് തോന്നാതെ എങ്ങനെ ചെയ്യും?
ചിന്തിക്കാതെ നിങ്ങൾ വെറുതെ ഇരുന്നാൽ മതി. ഇതൊന്നും നമ്മൾ എടുക്കും.
കോമന്റ് എടുക്കും, ഉറപ്പാണോ?
എൻ്റർ അടിച്ചാൽ മതി കേട്ടോ, അത് എൻ്റർ അടിച്ചാൽ മതി.
ഓക്കെ, ബേസിക് വാല്യൂ എന്ന് പറയുന്നത് എയ്റ്റ് തൗസൻഡ് ആണ്.
ഇതും കൂടി മധ്യത്ത്.
എയ്റ്റ് തൗസൻഡ് ആണ്. എട്ട് ഗോൾഡൻ സ്റ്റാർ ആണ് ബൽറാമിന് ഇതുവരെ കിട്ടിയത് ഇരുപത്തിമൂന്ന് പാട്ടുകൾ പാടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഓപ്ഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. Ready, one two three.
Okay, അപ്പോൾ ഇനി കേരള.
Eight thousand. Eight thousand ആണ്.
ഓക്കെ, അതായി. പിന്നെ എന്തുണ്ട്?
ആയി, ടെൻ തൗസൻഡ് ആയി,
ഓക്കെ, അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് സഭ. ഇവിടെ ഒത്തിരി നീട്ടിയാലേ എ അതിൽ കൂടി വരുന്നു. ഓക്കെ, ഇത് മതി. അപ്പം ഇത് സ്റ്റേ
Five hundred.
Okay, അപ്പോൾ എല്ലാം ഓക്കെ. ഇങ്ങനെയാണ്. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിന് നമുക്ക് സെലക്ട് കൊടുക്കണം. അക്ഷരം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ റിവ്യൂ റിവ്യൂ എടുത്തിട്ട് സ്പെല്ലിങ് ആൻഡ് ഗ്രാമർ ഓ എടുത്ത് ചേഞ്ച് കൊടുക്കണം. ഇതിൽ ചേഞ്ച് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇഗ്നോർ ആൾ ചേഞ്ച്, എല്ലാം കറക്റ്റ്. ഓക്കെ, ഇങ്ങനെയാണ് ടേബിൾ ടേബിൾ എടുത്ത് കോളം തിരിച്ച് അടിക്കുന്നത്. ഇങ്ങനെ എടുക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് അടിച്ച് പഠിക്കണം. അടുത്ത പരീക്ഷ ഇരുപത്തെട്ടാം തീയതിയാണ്. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഒക്കെ ഉണ്ടല്ലോ, ദിവസമുണ്ട്. നമുക്ക് ഇവിടെ ഇരുപത്തെട്ടാം തീയതിയാണ് ഹയറിന്റെ എക്സാം, ഇംഗ്ലീഷ് ഹയർ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൊടുക്കുക, ഷെയർ കൊടുക്കുക. ഓക്കെ.
എന്തായാലും ഞാൻ.